ഈ പകൽക്കാലം ദൈവത്തിൽ നിന്നൊരു പ്രേരണ ഇങ്ങനെ ലഭിച്ചത്, ഓരോ മെസ്സേജ് ഇടുമ്പോഴും അതിൻ്റെ കമൻസിൽ അനേകർ വന്ന് പ്രാർത്ഥനാ റിക്വസ്റ്റ് പങ്കുവെക്കാറുണ്ട്. അവരെ ഓർത്ത് ഈ പകൽക്കാലം അടിയൻ പ്രാർത്ഥിക്കും. എന്നോട് ചേർന്ന് നിങ്ങൾക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, അപ്പ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യും. കർത്താവെ, എന്നോട് കൂടെ പ്രാർത്ഥിക്കുന്ന നിന്റെ മക്കളെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവെ, നിന്നിൽ ആശ്രയിച്ച് നിന്നിൽ വിശ്വസിച്ച് കർത്താവെ, നിന്റെ മക്കൾ നിന്റെ സന്നിധിയിൽ തലകളെ വണക്കിയിരിക്കുകയാണ്. രോഗത്താൽ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ടായിരിക്കുന്ന മക്കൾ ഹോസ്പിറ്റലിലായിരിക്കുന്നവരുണ്ട്, ഭവനത്തിലായിരിക്കുന്നവരുണ്ട്, ആരോടും പറയാതെ ചില രോഗങ്ങളെ കൊണ്ട് നടക്കുന്ന വ്യക്തികളുണ്ട്. നസ്രനായ യേശുപ്പൻ്റെ നാമത്തിൽ അടിയൻ പ്രാർത്ഥിക്കുകയാണ്. വിശ്വസിച്ച് ആരുടെ മേൽ പ്രാർത്ഥിച്ച് കരം വെച്ചാൽ അവർ സൗഖ്യം പ്രാപിക്കുന്നുവെങ്കിൽ കർത്താവെ, നിന്റെ മക്കൾ ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിന്മേൽ അത്ഭുതമേറിയ ഒരു വിടുതൽ എൻ്റെ കർത്താവ് അവിടുന്ന് അയക്കുന്നതോർത്ത് സ്തോത്രം. ആ രക്തസ്രാവമുള്ള സ്ത്രീ ഹൃദയത്തിൽ വിശ്വസിച്ച് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെ തൊട്ടുകൊണ്ട് തൊട്ടാൽ എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് പറഞ്ഞതുപോലെ ആരൊക്കെ ഹൃദയത്തിൽ വിശ്വസിച്ച് കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് വിശ്വസിക്കുന്നോ അവരുടെ മേൽ ഈ പകൽക്കാലം കർത്താവിൻ്റെ സൗഖ്യം പകരുന്നതോർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. കർത്താവെ, ഒരു ഭവനം പണിതുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ കർത്താവെ അടിയൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. അവരും ഞങ്ങൾ കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഭവനത്തിൻ്റെ പണികളുടെ പൂർത്തീകരണത്തിന് വേണ്ടി ദൈവം അവരെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥി അതിനുവേണ്ടി സാമ്പത്തികമായ കാര്യങ്ങളെ മറ്റ് ക്രമീകരണങ്ങളെ ഒക്കെ സ്വർഗത്തിലെ ദൈവം അവിടുന്ന് ചെയ്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലി സംബന്ധമായി വിഷയമായി വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് കർത്താവെ. ഒരു നല്ലൊരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട് കർത്താവെ. നീ അവർക്ക് വേണ്ടി വഴികളെ തുറക്കണമേ. എൻ്റെ കർത്താവ് തുറന്നാൽ ആർക്കും അടയ്ക്കാൻ കഴിയില്ല. എൻ്റെ ദൈവം അടച്ചാൽ ആർക്കും തുറക്കാനും കഴിയില്ലെങ്കിൽ എൻ്റെ കർത്താവ് ഈ പകൽക്കാലം നിൻ്റെ മക്കൾക്ക് വേണ്ടി ഒരു വഴി എൻ്റെ കർത്താവ് തുറക്കണമേ എന്ന് അടിയൻ പ്രാർത്ഥിച്ചു. ചെങ്കടലിൽ നിനക്ക് വഴിയുണ്ട് കർത്താവെ, മരുഭൂമിയിൽ നിനക്ക് വഴിയുണ്ട് കർത്താവെ, നീ വഴി തുറക്കണമേ എന്ന് അടിയൻ പ്രാർത്ഥന. നിന്റെ അടിപ്പിണരാലുള്ള സൗഖ്യത്താൽ നിന്റെ മക്കളെ നിറയ്ക്കണം. വിശ്വസിക്കുന്നവരുടെ മേൽ എൻ്റെ ആത്മാവിനെ പകരുമെന്ന് അരുളിച്ചതവനായ കർത്താവ് ഈ പകൽക്കാലം അടിയൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തലകണ വളക്കിയിരിക്കുന്ന മക്കളുടെ മേൽ യഹോവയുടെ ആത്മാവിനെ പകരണമേ എന്ന് പ്രാർത്ഥിക്കും. ഒരു ധൈര്യം, ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, അപ്പാ പിതാവേ എന്ന് വിളിക്കുന്ന ക്രിസ്തുവിന്റെ ആത്മാവിനെ നിന്റെ മക്കളുടെ ഹൃദയത്തിന് മേൽ പകരണം. അവരുടെ വിശ്വാസം വർദ്ധിക്കണം, ക്രിസ്തുവിലുള്ള ആശ്രയം വർദ്ധിക്കണം. നീ അത്ഭുതം ചെയ്യണം. എൻ്റെ കർത്താവ് അങ്ങനെ ചെയ്തിരിക്കാൻ നന്ദി പറയുന്നു. മഹത്വം അവിടുന്ന് ഏറ്റെടുത്താട്ട് യേശുപ്പൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേൾക്കണമേ പിതാവേ, ആമേൻ.